നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Calicut university bus സ്റ്റോപ്പിന് സമീപം നടന്നു പോകുമ്പോൾ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി റോഡിന് മണ്ണെടുത്ത ഇരുപതടി താഴ്ചയുള്ള കുഴിയിൽ വീണു മരിച്ച വിനോദ് കുമാറിന്റെ ഭാര്യ വള്ളിക്കുന്ന് സ്വദേശി താണിക്കൽ സൗമ്യ നീതി തേടി മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ എത്തി. തിരൂർ സർക്കാർ വിശ്രമ മന്ദിരത്തിൽ നടന്ന സിറ്റിംഗിലാണ് സൗമ്യ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ സങ്കടമുണർത്താനെത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനാണ് വിനോദ് കുമാർ കുഴിയിൽ വീണു മരിച്ചത്. ഇതു സംബന്ധിച്ച് കമ്മീഷൻ പോലീസ് നൽകിയ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമല്ല എന്ന് സൗമ്യ അഡ്വക്കേറ്റ് അജയ് കുമാർ മുഖേന കമ്മീഷനെ ബോധിപ്പിച്ചിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷന്റെ ഓഫീസിൽ ചുമതലയുള്ള I G പ്രകാശിനെ ചുമതലയേൽപ്പിച്ചു.
ആ അപ്പൊ ഇന്ന് ആകെ മൊത്തം നൂറ്റി ഇരുപത് കേസാണ്. രാവിലെ എൺപത് കേസും ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ സിറ്റിങ്ങിൽ നാൽപ്പത് കേസ്. അതിൽ മൊത്തം മുപ്പത് കേസ് തീർപ്പായി. നാല് അഞ്ച് കേസോളം നമ്മൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇൻവെസ്റ്റിഗേഷൻ വിങ്, I ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് ഉണ്ട് മനുഷ്യാവകാശ കമ്മീഷന്. അവരോട് അന്വേഷിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കേസ് ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ ആൾക്ക് സ്- ആ, വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം സർക്കാർ പണം ഉപയോഗിച്ച് സ്ഥലം വാങ്ങിക്കൊടുത്ത്, രണ്ട് സെന്റ് സ്ഥലം രണ്ട് ലക്ഷം രൂപക്ക് വാങ്ങിക്കൊടുത്ത്, അത് ഡാറ്റാ ബാങ്കിൽപ്പെട്ട സ്ഥലവും ഒരു തരത്തിലും കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണ്. ആയതിനാൽ അവർക്ക് വീടുണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പൊ അത് വലിയ മനുഷ്യാവകാശ ലംഘനം, അഴിമതിയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിൽ ആ- ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ കുറെ കേസുകളുടെ റിപ്പോർട്ടുകൾ വന്നത്, എന്തായാലും ഒബ്ജക്ഷൻ കിട്ടാൻ വേണ്ടി, ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ സമർപ്പിക്കാൻ വേണ്ടി പരാതിക്കാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറെ കേസുകളിൽ പോലീസുകാർക്കെതിരെയുള്ള പരാതികളുണ്ട്. പിന്നെ തിരൂര് മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്ത ഏഹ്, ആ, വാ- വാ- വാട്ടർ അതോറിറ്റി കുഴികൾ കുഴിച്ചതിനെ കുറിച്ചുള്ള, വാട്ടർ അതോറിറ്റി അല്ല, ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റ്, ഇലക്ട്രിസിറ്റി ബോർഡ് കുഴികൾ കുഴിച്ചിട്ട് മൂടാതിരുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സുവമോട്ടോ കേസ് എടുത്തിരുന്നു. അതിൽ എക്സ് വന്ന് റിപ്പോർട്ട് ചെയ്തെല്ലാം തീർത്തതാണ്. അപ്പൊ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉത്തരവിട്ടിട്ടുണ്ട്. അവിടെ പ്രശ്നങ്ങളൊക്കെ ഇല്ല, എല്ലാ കുഴികളും നികത്തി എന്നാണ് റിപ്പോർട്ട് ചെയ്തത്.
മൂകയും ബധിരയുമായ അംബികയുടെ വീട് നിർമ്മാണം കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. മനുഷ്യാവകാശ കമ്മീഷനിൽ ജുഡീഷ്യൽ കമ്മീഷൻ അംഗം ബൈജുനാഥിനു മുമ്പിൽ തിരൂരിലെ സിറ്റിംഗിൽ പൊന്നാനി നെയ്തല്ലൂരിലെ മൂകയും ബധിരയുമായ വീട്ടമ്മയ്ക്ക് വീട് വയ്ക്കാൻ സർക്കാർ നൽകിയ പണം ഉപയോഗിച്ച് ഭൂമി വാങ്ങിയപ്പോൾ നഞ്ചുഭൂമി നൽകിയ വിഷയം വീണ്ടും പരിഗണനയ്ക്കെത്തി. ഭൂമി നൽകിയതിൽ ക്രമക്കേടുണ്ടെന്നും S C S T വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭൂമി വാങ്ങിക്കുമ്പോൾ ഉത്തരവാദിത്തമുള്ളവർ ശരിയായ രീതിയിൽ ഭൂമി പരിശോധിച്ച് വാങ്ങിയില്ലെന്നാണ് പരാതി. തൃക്കണ്ടിയൂർ പറമ്പിൽ അംബിക മനുഷ്യാവകാശ പ്രവർത്തകരായ അബ്ദുൾ റഹീം പൂക്കത്ത്, അലി കള്ളിവളപ്പിൽ എന്നിവരുടെ സഹായത്താൽ നേരിട്ട് എത്തി കമ്മീഷൻ മുമ്പാകെ മൊഴി നൽകുകയായിരുന്നു. കേസിൽ ഹാജരായ ഉദ്യോഗസ്ഥരെ കമ്മീഷൻ രൂക്ഷമായി വിമർശിക്കുകയും സംഭവം അന്വേഷിക്കാൻ കമ്മീഷന്റെ ഐ ജിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.